ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പ്രിജീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം നൽകുന്ന ഒരു ഔഷധ ചായയാണ്. അത് അതുപോലെ തന്നെ ഇത് നമുക്ക് ജ്യൂസായിട്ടും കുടിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഈ ചെമ്പരത്തിപ്പൂ വെച്ചിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ ചുമന്ന ചെമ്പരത്തിപ്പൂവാണ് ഇതിനെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ചെമ്പരത്തിപ്പൂ അതിൻ്റെ ആണ്ട ആ നാമ്പ് എടുത്ത് കളഞ്ഞ ശേഷം ബാക്കി നമ്മൾ ഈ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പം നമ്മളൊരു അഞ്ച് ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുമന്ന ചെമ്പരത്തിപ്പൂ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അഞ്ച് ഇതളിൻ്റെ ചെമ്പരത്തിപ്പൂ കിട്ടിയാൽ അത്രയും നല്ലത് കേട്ടോ. ഏറ്റവും ഗുണം അത് തന്നെയാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ ഇതാ ഉള്ളത് കൊണ്ട് ഞാൻ ഇത് എടുത്തന്നേ ഉള്ളൂ. നിത്യജീവിതത്തിൽ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് നമുക്ക് ഈ ചെമ്പരത്തിപ്പൂ ഒരു ഔഷധം തന്നെയാണ് കേട്ടോ. പിന്നെ ചുവന്ന ചെമ്പരത്തിപ്പൂവാണ് ഏറ്റവും കൂടുതൽ ഗുണമുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്, ബീറ്റാ കരോട്ടിനുണ്ട്, കാൽസ്യം ഉണ്ട്, ഫോർ ഫോസ്ഫറസ് ഉണ്ട്, ഇരുമ്പുണ്ട്, വൈറ്റമിൻ സി ഉണ്ട്. അങ്ങനെ ഒരുപാട് ഇത് ഗുണം നിറഞ്ഞാണ് ചെമ്പരത്തിപ്പൂ. പിന്നെ ഷാമ്പു ആയിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്, ഇതിൻ്റെ സോപ്പ് ഇറങ്ങുന്നുണ്ട്. പിന്നെ ഈ ഇതിൻ്റെ മരുന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് ഇതിൻ്റെ ഇത് വെച്ചിട്ട് മരുന്നുകൾ നിർമ്മിക്കുന്നുണ്ടെന്ന് പറയുന്നു. പ്രഷർ കൂടുന്നതിന് നമ്മളിതിട്ട് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്, പ്രഷർ കുറയ്ക്കാൻ. പിന്നെ അത് മാത്രമല്ല, ഇതിന് ഇത് ഷുഗർ കൂടുതലായിട്ട് നിൽക്കുന്നവർക്ക് ഇതിട്ട് വെള്ളം കുടിക്കുന്നത് ഷുഗറിന് നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ ആർത്തവ ആർത്തവ സമയത്ത് പെൺകുട്ടികൾക്കുണ്ടാകുന്ന ആ ഒരു ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് ഇത് വെള്ളം കുടിച്ചാൽ അതിൻ്റെ നല്ല വ്യത്യാസം ഉണ്ടാവും. പിന്നെ അമിതമായിട്ട് രക്തം പോകുന്ന പ്രശ്നമുണ്ടെങ്കിൽ അതിന് നല്ലതാണ്. അതുപോലെ തന്നെ മുടിക്കും നമുക്ക് ഒരുപാട് പ്രയോജനമാണല്ലോ. ചെമ്പരത്തിപ്പൂവായാലും അതിൻ്റെ ഇലയായാലും താളിയായിട്ടൊക്കെ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നതാണ്. മുടി വളരാൻ ഏറ്റവും നല്ലതാണ് ചെമ്പരത്തി. ചെമ്പരത്തിപ്പൂവിൻ്റെ വെള്ളം നമ്മൾ ദാണ്ട് രണ്ട് ഗ്ലാസ്സിലായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിൽ നമുക്ക് കുറച്ച് നാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം. അപ്പം നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുമ്പോഴത്തേന് ആ വെള്ളം നല്ല ചുവപ്പ് കളറായിട്ട് മാറും കേട്ടോ. നല്ല ഡാർക്ക് ചുവപ്പ് കളറായിട്ട് മാറും. കണ്ടോ, രണ്ടും രണ്ട് കളറായിട്ടാണ്. ഒരു ഗ്ലാസ്സിൽ മാത്രമേ നമ്മൾ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. പക്ഷേ ഈ ചെമ്പരത്തിപ്പൂ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിന് അതിന് പ്രത്യേക ഒരു അരുചിയായിട്ടൊന്നുമില്ല. നമുക്കത് അങ്ങനെ ഒന്നും ചേർക്കാതെ, പഞ്ചസാരയോ ഒന്നും ഇടാതെ തന്നെ നമുക്ക് മധുരമൊന്നും ചേർക്കാതെ തന്നെ കുടിക്കാൻ പറ്റും. കാരണം അത്ര നല്ലതാണ് വെള്ളം. സാധാ വെള്ളം കുടിക്കുന്ന പോലെ ഉള്ളൂ കേട്ടോ, അരുചിയായിട്ടൊന്നുമില്ല. നല്ലതാണിത് കുടിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ ഇതുണ്ടായതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഇട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് നമ്മൾ സാധാ വെള്ളം കുടിക്കത്തില്ലേ, കുടിക്കുന്ന പോലെ ഞാൻ കൂടുതൽ ഇത് തിളപ്പിച്ച് കുടിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.